Hello friends, welcome to Swarna's Cookery World. ഇന്ന് നമ്മുടെ വെയിറ്റ് ലോസിൻ്റെ ഡേ നയൻ ആണ്. അപ്പോൾ രാവിലെ വെയിറ്റ് ഒക്കെ ഇച്ചിരി ടെൻഷനായിരുന്നു, കാരണം പീരീഡ്സ് ആയതുകൊണ്ട് വെയിറ്റ് ഗെയിൻ ഉണ്ടാവുമോ എന്നൊന്ന് വിചാരിച്ച്. പക്ഷേ എൻ്റെ വെയിറ്റ് സെയിം ആയിരുന്നു കേട്ടോ, forty nine point one five. ഇന്നലത്തെ അതേ വെയിറ്റ് ആയിരുന്നു, കൂടിയില്ല ഭാഗ്യത്തിന്, അത് സ്റ്റക്കായി നിന്നു, കുഴപ്പമില്ല, പോട്ടെ, സാരമില്ലെന്ന് വെച്ചു. പിന്നെ രാവിലെ തന്നെ ഇറങ്ങി ഓഫീസിലോട്ട് പോകാനായിട്ട്. അപ്പം ഇന്നലെ പോവാത്തപ്പോൾ ഒരു ഒരു ക്ഷീണമൊക്കെ ഒന്ന് മാറി കുറച്ചൊന്ന് ഒന്ന് ഫ്രഷായ ഫീലുണ്ട്. എന്നാലും രാവിലെ എണീക്കാനൊന്ന് ഭയങ്കര മടിയായിരുന്നു ഞങ്ങൾക്ക് രണ്ടുപേർക്കും. അവന് നല്ല ടയേർഡായിരുന്നു. അപ്പോൾ അങ്ങനെ ഇറങ്ങി. ഈ എന്നും ഒരേ സംഭവം കാണിക്കാൻ എനിക്കുള്ളൂ കേട്ടോ, സത്യമായിട്ടും എനിക്ക് ലൈക്ക് എന്താ പറയുക, ഒരു സമയം ഒന്നിനും വേറെ ഒന്നിനും കിട്ടുന്നില്ല. ഓഫീസിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ഫോൺ എടുക്കാനും പറ്റില്ല. അപ്പോൾ അങ്ങനെ ആയതുകൊണ്ട് അതാണ് എനിക്ക് ഇത് മാത്രമേ എൻ്റെ റുട്ടീനായിട്ട് കാണിക്കാനുള്ളൂ സത്യം പറഞ്ഞാൽ. അപ്പം അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങി നടന്നു പോകണം, കുറച്ച് ദൂരമുണ്ട്, പത്ത് മിനിറ്റുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ. നമുക്ക് ഈ സ ഇന്ന് ഇച്ചിരി നേരം നേരത്തെ വെളുത്തിട്ടുണ്ട്, വെളിച്ചമൊക്കെ വന്നിട്ടുണ്ട്. എപ്പോഴും ഇരുട്ടാണ് ഞാൻ ഈ സമയം ഇറങ്ങുമ്പം. ഇന്നെന്തോ വലിയ തണുപ്പും എനിക്ക് തോന്നിയില്ല, വലിയ തണുപ്പും സംഭവമൊന്നും ഇല്ലായിരുന്നു എപ്പോഴത്തെയും പോലെ. പിന്നെ ബസ്സിൽ കയറി. നമ്മുടെ നാടിൻ്റെ അത്രയും ഭംഗിയൊന്നുമില്ലെങ്കിലും ഇപ്പോൾ ഈ സ്ഥലം ഞാൻ നന്നായിട്ട് ഇഷ്ടപ്പെട്ട് വരുന്നുണ്ട് കേട്ടോ. ഒന്ന് അഡ്ജസ്റ്റായി വരുന്നെന്ന് വേണം പറയാം. അത്യാവശ്യം അഡ്ജസ്റ്റ് ആയിട്ടുണ്ട്. പിന്നെ എനിക്ക് ഇവിടുത്തെ ഒരു ഇഷ്ടമുള്ള കാര്യം വെച്ചാൽ നല്ല സേഫ്റ്റിയാണ്. വുമൻസിനും ചിൽഡ്രൻസിനും ഒക്കെ ആണെങ്കിൽ നല്ല സേഫാണ്. രാത്രി വേണമെങ്കിലും നമുക്ക് വെളിയിലിറങ്ങി നടക്കാം, ഒന്നും പേടിക്കേണ്ട ഇവിടെ. പിന്നെ രാവിലെ ഇന്ന് ഞാൻ കഴിച്ചത് ഒരു റോബസ്റ്റ, അത്യാവശ്യം വലിപ്പമുള്ള റോബസ്റ്റയാണ്. പിന്നെ ഒരു മുട്ട ഫ്രൈ ചെയ്തത്, ഇച്ചിരി ഓയിലൊഴിച്ച് ഫ്രൈ ചെയ്ത്, പിന്നെ ഒരു ബ്രെഡും പീനട്ട് ബട്ടറും. പിന്നെ പതിനൊന്നര ആയി കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു പ്ലം കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ വീഡിയോ നേരത്തെ എടുത്ത് വയ്ക്കും, കാരണം എനിക്ക് പിന്നെ കാണിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഫോൺ എടുക്കാൻ പറ്റാത്തതുകൊണ്ട്. പിന്നെ ഉച്ചയ്ക്ക് ലഞ്ചിന് ചോറും കുക്കുംബറും ചിക്കൻ കറിയും അതുപോലെ കേടുമാണ് ഉണ്ടായിരുന്നത്. ഇന്നലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ ചോറും ചിക്കൻ കറിയെല്ലാം. സോ അത് അതുകൊണ്ട് വലിയ പണിയില്ല, രാവിലെ എണീറ്റൊന്ന് എല്ലാം ചൂടാക്കി എടുത്താൽ മാത്രം മതി. അത് കഴിഞ്ഞിട്ട് ഈവനിങ് ആയപ്പം എനിക്ക് ഇവിടുന്ന് കിട്ടിയതാട്ടോ കമ്പനിയിൽ നിന്ന് ഒരു ഉണ്ണിയപ്പവും ഒരു ശർക്കര വരട്ടിയും അന്ന് എടുത്തായിരുന്നു ഞാൻ. പിന്നെ ഇന്ന് വന്നു, ഇച്ചിരി നേരത്തെ വന്നു. ഞാൻ വേറെ റൂട്ടൊന്ന് മറ്റേ ക്യാബ്, കമ്പനി ക്യാബല്ലാതെ വേറെ ബസ് കയറി ഒന്ന് ചുമ്മാ വരാൻ നോക്കി. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും എട്ട് മണിക്ക് വന്നുകൊണ്ടിരുന്ന ഞാൻ ആറ് അമ്പതായപ്പോഴത്തേക്കും എത്തി. അപ്പോൾ ഭയങ്കര ഹാപ്പി. ഇന്ന് ഞങ്ങളൊരു മാച്ചിങ് മാച്ചിങ് ആയിരുന്നു, സെയിം കളർ ഡ്രസ്സായിരുന്നു, പ്ലാൻഡൊന്നും അല്ല കേട്ടോ. രാത്രി എനിക്ക് വലിയ വിശപ്പില്ലാത്തതുകൊണ്ട് ഒരു ബ്രെഡും ഒരു പ്ലമ്മും പിന്നെ ഒരു മാംഗോ ജ്യൂസും കേട്ടോ. ബ്രെഡ് ഞാൻ വൈകിട്ട് കഴിക്കാത്തതുകൊണ്ട് അതെടുത്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ബൈ.